എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ധാരാളം പൊളിറ്റീഷ്യന്മാരും കപട മനസ്ഥിതിക്കാരും എന്നാൽ അതിനിടയിൽ വളരെ സത്യസന്ധമായ ആൾക്കാരെയും നമുക്ക് കാണാം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്, കലിയുഗം എന്ന് പറയുന്ന യുഗം വരുമ്പോൾ പരസ്പരം കലഹത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ട് കുത്ത് തട്ടിപ്പ് എല്ലാം നടക്കുമെന്നും അതവസാനം കലുഷിതമായി തിരിച്ചു വരുമെന്നുമൊക്കെയാണ് കണക്ക്. അപ്പോൾ ഏകദേശം കലിയുഗം ആരംഭിച്ചത് ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി രണ്ടാണ്. അത് സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും ഒഴിച്ചുള്ള ഗ്രഹങ്ങൾ മകരസംക്രാന്തിയിൽ വരുമ്പോഴാണ് കലിയുഗം സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുന്നു. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ എവർലാസ്റ്റിംഗ് ആയിട്ടുള്ള ഗ്രന്ഥമായിട്ടുള്ള ഭഗവത്ഗീത ഏകദേശം അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഏകദേശം രചിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഗ്രന്ഥങ്ങൾക്കറിയാം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഭഗവത്ഗീത കൃഷ്ണൻ സംസാരിക്കുന്നത് പോലെ ആ രീതിയിൽ വേദവ്യാസൻ വളരെ മനോഹരമായിട്ടത് പ്രസ്താവിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഓരോ ഓരോ ശ്ലോകവും ഇന്നത്തെ ആധുനിക ഘട്ടത്തിലും വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഞാനതിൽ ഒന്ന് രണ്ട് കാര്യം മാത്രമേ പറയുന്നുള്ളൂ, കൂടുതൽ കൂടുതൽ ശ്ലോകം ബൈ ശ്ലോകം ഇപ്പോൾ ചെയ്യുന്നില്ല. ഇതിൽ നമുക്കറിയാം, അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നു പതിനാറാം അധ്യായത്തിൽ ദൈവാസുര സമ്പദ് വിഭാഗ യോഗം എന്നുള്ള ആ അധ്യായത്തിൽ അർജുനന് കുറേ കൺഫ്യൂഷൻ ആവുകയാണ്. അപ്പം അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, വളരെ ശക്തമായിട്ടുള്ള ചോദ്യമാണ്. ഹേ കൃഷ്ണ, നമ്മുടെ ലോകത്തിൽ രണ്ട് വിഭാഗമുണ്ടെന്ന് അങ്ങ് പറഞ്ഞു. ആ രണ്ട് വിഭാഗക്കാർ നിങ്ങളുടെ സന്ദേശം എപ്രകാരമാണത് അവർ ചെയ്യുക, എങ്ങനെയാണത് തിരിച്ചറിയാൻ സാധിക്കുക എന്ന് ഒരു ഉഗ്രമായ ചോദ്യം അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്. ഒരു കാര്യം പറയാം, നമുക്കാർക്കും ഭഗവത്ഗീതാ തലത്തിലേക്ക് ഉയരാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഇതിലാശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കുറേയെങ്കിലും കയറിയാൽ നമുക്ക് വളരെയധികം സാത്വിക ഗുണത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പം ആ ചോദ്യത്തിന് ഉത്തരം കൃഷ്ണൻ വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്. ഹേ അർജുന, രണ്ട് തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ ലോകത്തിലുള്ളത്. ഒന്ന് ദൈവികതയുള്ളവർ, ദൈവിക ദേവഗുണമുള്ളവരും, രണ്ട് ആസുരിക ഗുണമുള്ളവരും. Divine character and destructive character, demonic character. അങ്ങനെ രണ്ട് സ്വഭാവക്കാരാണ് ലോകത്തിലുള്ളത്. അതിൽ നമ്മളൊരു കർമ്മം, ഒരേ കർമ്മം, അതേതുമാവട്ടെ, ഒരേ കർമ്മം നമ്മൾ ചെയ്യിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്യുകയാണെങ്കിൽ ഡിവൈൻ സ്വഭാവമുള്ളവർ, അതായത് ദൈവിക ഗുണമുള്ളവർ, അത് വിത്തൗട്ട് ബോണ്ടേജിൽ, ബന്ധനമില്ലാതെ സ്വതന്ത്രമായിട്ട് വളരെ വളരെ സന്തോഷകരമായിട്ട് അത് കർമ്മഫലം ഇച്ഛിക്കാതെ ചെയ്യും എന്നർത്ഥം. വിത്തൗട്ട് ബോണ്ടേജിൽ ചെയ്യുന്നവരാണ് ദൈവികത ഉള്ളവർ. എന്നാൽ അതേ കർമ്മം മറ്റു വിഭാഗക്കാർ ചെയ്യുമ്പോൾ, ആസുരിക വിഭാഗം ചെയ്യുമ്പോൾ, ഡിമോണിക് ക്യാരക്ടർ ചെയ്യുമ്പോൾ അവർ വിത്ത് ബോണ്ടേജാണ്, ബന്ധനം എന്ന് പറയുന്ന ഒരവസ്ഥയിലൂടെയാണ് അവർ പോവുക. ഇതാണ് അർജുന ലോകത്തിലെ രണ്ട് വിഭാഗക്കാർ. അവർ ജോലി ചെയ്യുന്നത്, കർമ്മം ചെയ്യുന്നത് ഇപ്രകാരമാണ്. ദൈവികതയുള്ളവർ വിത്തൗട്ട് ബോണ്ടേജും ആസുരിക ഗുണമുള്ളവർ വിത്ത് ബോണ്ടേജുമാണ് ചെയ്യുക. ഒന്ന് ബന്ധൻ ബന്ധനമില്ല, രണ്ട് ബന്ധനമുണ്ട്. ഇത്രയും ഭംഗിയായിട്ട് നമ്മുടെ നിർ നെഗറ്റീവ് ക്യാരക്ടറും പോസിറ്റീവ് ക്യാരക്ടറും ഡിഫൈൻ ചെയ്ത ഒരു ഗ്രന്ഥം വേറെ ഉണ്ടാവില്ല. ഓരോ ശ്ലോകവും നിങ്ങൾ വായിച്ചു നോക്കണം. ശ്ലോകം ഒന്ന് തൊട്ട് നാല് വരെ ദൈവിക ഗുണം എന്താണെന്ന് വളരെയധികം നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആസുരിക ഗുണങ്ങൾ എന്താണ് അവസാനം ചോദിക്കുന്നുണ്ട്, അസുരനായിട്ട് ജീവിക്കണോ? ഏ അർജുന, പേടിക്കണ്ട, ഞാൻ ഇത്രയും വിവരണം വളരെ ഭംഗിയായി തന്നത് നീ പേടിക്കേണ്ട, നീ ദൈവിക ഗുണത്തിൽ ജനിച്ചവനാണ്, നിനക്ക് ഇത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരു മനുഷ്യൻ ഒരിക്കലും രണ്ടായി ചി രണ്ടായിട്ട് മാറരുത് എന്ന് പറഞ്ഞാൽ അകത്തൊരു സ്വഭാവവും പുറത്തു വേറൊരു മനുഷ്യനുമായിട്ട് വരുന്നവരെ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പണ്ട് ഷേക്സ്പിയർ പറഞ്ഞതുപോലെ, thou should not be two, ഒരിക്കലും രണ്ടായി കാണരുത്. അപ്പം അകത്തും പുറത്തും ഒരേപോലെ പോവാൻ സാധിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ദൈവികതയുള്ളവർ. അവർക്ക് മറച്ചു വയ്ക്കാനൊന്നുമില്ല. എന്നാൽ മറ്റ് വിഭാഗക്കാർ എന്താണെന്ന് വെച്ചാൽ അവർ ഒരു പ്രത്യേക ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് അവനവനാണ് വലുത്, അവനവൻ പറയുന്നതാണ് ശരി, മറ്റുള്ളവരൊന്നും ശരിയല്ല എന്ന രീതിയിൽ പോകുന്നവരാണ് ആസുരീക ജന്മമുള്ളവർ. അതാണ് ശരിക്ക് അകത്തൊരു സ്വഭാവം പുറത്തൊരു സ്വഭാവം, ഇത്തരത്തിൽ പറ പെരുമാറുന്നവരാണ് ആസുരീക ജന്മങ്ങൾ. വളരെ വ്യക്തമായിട്ട് നോക്കുക, ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി നാലില് വരെ നിങ്ങൾ നോക്കുക, ഇത്തരം ആൾക്കാരാണ് ഭൂരിഭാഗവും നിറഞ്ഞിരിക്കുന്നത്. നമുക്ക് കേരളത്തിലെ സ്ഥിതിവിശേഷം തന്നെ എടുത്താൽ കൊള്ളാം. എത്ര പേര് കൊള്ളിവെപ്പ്, കൊല, ബലാത്സംഗം, അതിന് മാത്രമല്ല ഗുണ്ടകളെ വിട്ട് കൊല്ലിക്കുക, ശത്രു വിഭാഗങ്ങളെ നിഗ്രഹിക്കുക, അങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ ആഗ്രഹത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് ഇന്ന് കാണുന്ന ജനത എന്ന് പറയുമ്പോൾ എത്രയോ വർഷം മുമ്പ് കൃഷ്ണൻ പറഞ്ഞ അതേ ആ ഒരു സ്വഭാവം തന്നെയല്ലേ ഇന്ന് നമുക്ക് പ്രകടമായി കാണാൻ സാധിക്കുക. നിങ്ങളിത് വളരെ വ്യക്തമായിട്ട് അധ്യായം പതിനാറില് ശ്ലോകം അഞ്ച് തുടങ്ങി ഏകദേശം ഇരുപത്തിനാല് വരെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആസുരിക ശക്തികളുടെ വിവരണം വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ഷുവറാണ്, പുറമേ ഒന്നും അകത്തൊന്നും കാണിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ അത് നമ്മുടെ ഡിസ്ട്രക്റ്റീവ് ക്വാളിറ്റി, അതായത് കാമം, ക്രോധം, ദേഷ്യം, അങ്ങനെയുള്ള ഒരു സ്വഭാവത്തിലൂടെ വരികയും അവരവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവർ നിലകൊള്ളുകയും മറ്റെല്ലാം ശരിയല്ല എന്ന് പറയുകയും ഒരു ധാർമ്മികതയുമില്ലാതെ തനി യുക്തിവാദികളെ പോലെ ഇപ്പോൾ ജീവിക്കാനുള്ളതാണ് മനുഷ്യകാലമെന്നും അത് സന്തോഷമായിട്ട് ഉപയോഗിക്കണമെന്നും അപ്പോൾ മറ്റുള്ളതെല്ലാം തകർത്ത് തരിപ്പണമാക്കി എല്ലാത്തിനെയും വെട്ടിപ്പിടിച്ച് അതിനെ ഉപയോഗിക്കാൻ സാധിക്കുന്ന തരത്തിൽ പോകുന്നവരാണ് ആസുരിക ശക്തികൾ. അവരവർ പറയുന്നതാണ് ശരി, അവരുടെ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് പോകേണ്ടത്. മറ്റുള്ളവരെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുന്നു, അതനുസരിച്ച് മുന്നോട്ട് പോകണം, നമുക്ക് സന്തോഷമായിട്ടിരിക്കണം എന്നവർ പറയുന്നു. അവർ പറയുകയാണ് ഞാൻ വലുതാണ്, ഞാൻ അഹന്ത, ഞാനെല്ലാം പറയുന്നത് ശരിയാണ്, എൻ്റെ ജോലികളെല്ലാം ഞാൻ ചെയ്തു തീർത്തു, ഇനി എൻ്റെ ഭാഗമല്ല, എല്ലാം അവനവനെ ന്യായീകരിച്ചുകൊണ്ട് പോകുന്നവരാരോ അവനാണ് ആസുരൻ എന്ന് പറയുന്നത്. അപ്പോൾ ആസുരീക ശക്തി എന്താണെന്ന് മനസ്സിലായി. ഇതൊന്നുമില്ലാതെ, ഒരു ബന്ധനവുമില്ലാതെ യാതൊരു ബോണ്ടേജുമില്ലാതെ നമ്മൾ കർമ്മത്തെ ചെയ്യുകയാണെങ്കിൽ അതാണ് ഡിവൈൻ ക്വാളിറ്റി അഥവാ ദൈവികത എന്ന് പറയുന്നത്. അവിടെ പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിലാണ് മുൻതൂക്കം കൊടുക്കുക. ആ കർമ്മത്തെ മാന്യമായിട്ട് ചെയ്യുകയും അതിൻ്റെ ഫലത്തെ ഇച്ഛിക്കാതെ ചെയ്യുകയും ചെയ്യുന്നവരാണ് ദൈവികത എന്ന് പറയുന്നത്. അല്ലയോ അർജുന, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നമുക്ക് കാണിച്ചു തരാം, അല്ലെങ്കിൽ അതിനെ വിവരിക്കുന്നത് ഞാൻ പറയാം എന്ന് പതിനാറാം അധ്യായത്തിൽ പറയുന്നു. ഞാൻ ശ്ലോകങ്ങളൊന്നും മുഴുവൻ പറയുന്നില്ല, അത് വൺ ബൈ വൺ പറയുന്തോറും എക്സ്പ്ലനേഷൻ പറയാൻ ധാരാളമുണ്ട്. എന്തായാലും നിങ്ങൾ ആ ഭഗവത്ഗീതയിലെ പതിനാറാം അധ്യായം വായിക്കുമ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് തൊട്ട് നാല് വരെ ശ്ലോകത്തിൽ ദൈവിക ഗുണം എന്താന്ന് പറയുകയാണ്. ഞാൻ ചുരുക്കത്തിൽ പറയാം. ഭയമില്ലായ്മ, സത്വഗുണത്തിലാലുള്ള ഹൃദയനിർമ്മലത്വം, ജ്ഞാനയോഗനിഷ്ഠ, ദാനം, ഇന്ദ്രിയ നിഗ്രഹം, യാഗം, വേദപാഠം, തപസ്, ഋജു സ്വഭാവം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ചിത്തശാന്തി, പരദോഷം പറയാതിരിക്കൽ, ഭൂത ഭൂതദയ, ലോപമില്ലായ്മ, മൃദുശീലം, ലജ്ജ, ചാബല്യമില്ലായ്മ, തേജസ്, ക്ഷമ, ധൈര്യം, ശുചിത്വം, അദ്രോഹം, ദ്രോഹം ദ്രോഹിക്കാതിരിക്കുക, അഹങ് അനഹങ്കാരം, അഹങ്കാരമില്ലാതിരിക്കുക. ഇത്രയും ഗുണമുള്ളവർ ദിവ്യസ്ഥിതിയെ പ്രാപിക്കും, അതായത് എന്നിൽ പ്രാപിക്കും, അവർക്ക് മോക്ഷം ലഭിക്കുമെന്നർത്ഥം. ഇവരാണ് ദൈവിക ഗുണമുള്ളവർ, ഡിവൈൻ ക്വാളിറ്റി ഉള്ളവരുടെ ക്വാളിറ്റീസാണ് ഒന്ന് തൊട്ട് നാല് വരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. ഞാനതിൻ്റെ സംഗ്രഹം മാത്രമേ പറഞ്ഞുള്ളൂ. ശ്ലോകം ബൈ ശ്ലോകം പിന്നീടെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം ആസുരിക ശക്തിയെക്കുറിച്ച് അർജുനനോട് വളരെ വ്യക്തമായിട്ട് ക്ലിയർ കട്ട് ഡെഫിനേഷനിലൂടെ നാല് തുടങ്ങിയിട്ട് ഇരുപത്തിനാല് വരെ വ്യക്തമായിട്ട് കൃഷ്ണൻ പറയുന്നു ആസുരിക ശക്തി എപ്രകാരമുള്ളവരാണ്. അത് വൺ ബൈ വൺ പറയുമ്പോൾ നമുക്ക് ഇന്നത്തെ സ്ഥിതിവിശേഷത്തിലെ ഓരോ ഓരോ എക്സ്പ്ലനേഷനും കൊടുക്കാൻ സാധിക്കും. നമ്മുടെ ലോകത്തിൻ്റെ ഡിസ്ട്രക്ഷൻ എങ്ങനെ സംഭവിക്കുന്നു എന്ന് വരെ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ടാം ആണ്ടിൽ എഴുതിയ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുമ്പോൾ എത്രയെത്ര വലിയ വാല്യുബിൾ സന്ദേശങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ വായിക്കണം, പഠിക്കണം. അറിയുന്നവർ വേണ്ട, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുക. നമുക്ക് നമ്മുടേതായിട്ടുള്ള ലെവലിൽ എക്സ്പ്ലെയിൻ ചെയ്യാവുന്ന ഏറ്റവും വലിയ ഹിന്ദു സംസ്കാരത്തിലെ സംഗ്രഹമാണ് ഭഗവത്ഗീത എന്നും കൂടി മനസ്സിലാക്കുക. ഞാനതിൽ മൂന്ന് ശ്ലോകം ഞാനിവിടെ പറയാം. ആസുരിക ജന്മമുള്ള അർജുന, അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതഃ മാമാത്മാ പരദേഹേഷു പ്രതിക്ഷന്തോഹ ഭ്യു സൂയഗഹ. അതായത് ഏ അർജുന, അഹങ്കാരം ഞാനെന്ന ഭാവം, ഫലം ഡിസ്ട്രക്റ്റ് ഫോഴ്സ് ഗുണ്ടകളെ വെക്കുക, അല്ലെങ്കിൽ മാഫിയ എന്നൊക്കെ പറയുന്നില്ലേ അതിനെ വെക്കുക, ഗർവ് ഞാൻ വലിയ ആളാണ്, കാമം എന്ത് വന്നാലും എനിക്കിഷ്ടമുള്ളതിനെ ഞാൻ എടുക്കും, ക്രോധം നമുക്ക് കൊടുക്കാനാവാത്ത ദേഷ്യം എന്നിവയെ ആശ്രയിച്ചവരായ അസൂയാലുക്കൾ, ഇവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ അസൂയ, കുശുമ്പ്, കുനുട്ട്, കുന്നായ്മ എന്ന് പറയണില്ലേ. ഇങ്ങനെയുള്ളവര് അന്യരുടെയും ദേഹങ്ങളിൽ വർത്തിക്കുന്നവനായ എന്നെ ദേഷ്യ ദേഷ്യപ്പെടുത്തുന്നു, അല്ലെങ്കിൽ എന്നെ പ്രാപിക്കാൻ സാധിക്കുകയില്ല അർജുന. എന്നെ പ്രാപിക്കാൻ പറ്റാത്ത ക്വാളിറ്റീസാണ് അഹങ്കാരം, ഫലം, ഗർവ്, കാമം, ക്രോധം. ഇങ്ങനെ ജീവിക്കുന്നവർക്ക് എന്നിലേക്ക് വരാൻ സാധിക്കില്ല, മോക്ഷം കിട്ടുകയില്ല. ഏറ്റവും വലിയ ആസുരിക ഗുണത്തിൻ്റെ എക്സാമ്പിളാണ്. അടുത്ത ശ്ലോകത്തിൽ, പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ വീണ്ടും പറയുന്നു, താനാഹം ദിഷ്വദാഹ ക്രൂരാൻ സംസാരേഷു നരാധമൻ ക്ഷിപ ക്ഷിപാമ്യജ ശ്രമശുഭ നാസുരേഷ് നാസുരീഷേവ യോനിഷു. ദ്വേഷിക്കുന്നവർ, ആവശ്യമില്ലാതെ അവനവൻ്റെ കാര്യത്തിന് വേണ്ടി തർക്കിക്കുകയും മറ്റുള്ളവരെ തർക്കിച്ച് ദേഷ്യപ്പെടുത്തുന്നവരും ക്രൂരന്മാർ, അവൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കൊന്ന് കൊലവിളിക്കാനുള്ള കഴിവുള്ളവർ, അങ്ങനെയുള്ള ആൾക്കാർ മനുഷ്യാധമന്മാരാണ്. ഈ ലോകത്ത് അവർ ഡിസ്ട്രക്റ്റീവ് ക്വാളിറ്റി ഉണ്ടാക്കുന്നു. ഞാൻ എപ്പോഴും അങ്ങനെയുള്ളവർ എന്നിൽ പ്രാപിക്കില്ല. അവർ ആസുരിക യോനികളിലാണ് വീണ്ടും, അതായത് നരകത്തിനപ്പുറത്തേക്കുള്ള ഏറ്റവും വൃത്തികെട്ട നരകത്തിലേക്കാണ് അവർ പോവുക. എന്ന് പറഞ്ഞാൽ അവർക്ക് മോക്ഷമില്ല. അവർ ആസുരിക യോനികളിൽ ഗർഭപാത്രങ്ങളിൽ വരികയും ആസുരിക കുടുംബത്തിൽ ജനിച്ച് ആസുരികമായ ഗർഭപാത്രത്തിൽ അവർ വീണ്ടും വരികയും അതിലും വൃത്തികെട്ട രീതിയിലേക്കുള്ള ജന്മമായിട്ട് പുനഃസ്ഥാപിക്കുകയും ചെയ്യും അർജുന. അപ്പൊ യുക്തിവാദികൾ പറഞ്ഞ കാര്യമൊക്കെ പൊളിഞ്ഞില്ലേ? അതായത് ഇത്തരത്തിലുള്ള സ്വഭാവമുള്ളവർക്ക് അവരുടെ ആ ദൈവികത്വത്തിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ട് ആ ദൈവികത്തിലേക്ക് എത്താനുള്ള ആ ചക്രങ്ങൾ ചവിട്ടുക തന്നെ വേണം. അപ്പം ഈ സ്വഭാവമുള്ളവരെവിടേക്കാ പോവുക? അവർ ജീവിതകാലം കഴിയുമ്പോൾ ആസുര യോനിയിൽ അഥവാ ഗർ ആസുരിക ഗർഭപാത്രത്തിൽ വീണ്ടും ഏതെങ്കിലും അസുര ജന്മമായിട്ട് ആസുരിക കുടുംബത്തിൽ ജനിച്ചിരിക്കും അർജുന.
അവരുടെ സ്ഥിതി വീണ്ടും വഷളായി വഷളായി ശരിക്കു പറഞ്ഞാൽ ഏറ്റവും വൃത്തികെട്ട രീതിയിലുള്ള ജന്മത്തിലേക്ക് അവർ വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടും. ഇരുപതാമത്തെ ശ്ലോകത്തിൽ വീണ്ടും പറയുകയാണ്, ആസുരീം യോനിമാപന്നഃ മൂഢാ ജന്മനി ജന്മനി മാമപ്രാപ്യേവ കൗന്തേയ താതോ താതോ യാന്ത്യധമാം ഗതിം. ഹേ കൗന്തേയ, ഹേ അർജുന, ആ മൂഢന്മാർ ജന്മം തോറും ആസുരിക യോനികളിൽ ജനിച്ച് എൻ്റെ അടുത്ത് പ്രാപിക്കാതെ, മോക്ഷം പ്രാപിക്കാതെ അതിലും നികൃഷ്ടമായ ഗതിയെ പ്രാപിക്കും അർജുന. അതായത് അവർ മരമായിട്ടോ കല്ലായിട്ടോ പിശാചായിട്ടോ മറ്റു വർഗങ്ങളായിട്ടോ നീചന്മാരായിട്ട് വീണ്ടും ജനിച്ച് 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 അവർ വീണ്ടും ഒരു ഡിവൈൻ ക്വാളിറ്റിയിലേക്ക് എത്തുന്നതുവരെ അവരിങ്ങനെ പുനർജനനം ചെയ്തുകൊണ്ടേയിരിക്കും, പുനർജന്മം ചെയ്തുകൊണ്ടേയിരിക്കും. മനസ്സിലാക്കാൻ എളുപ്പമല്ലേ? അപ്പോൾ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് എന്നുള്ള ഈ ശ്ലോകത്തിൽ മാത്രം ഞാൻ ഉദ്ധരിച്ചു കൊണ്ട് പറയുകയാണ്. അപ്പോൾ ലോകത്തിൽ രണ്ട് വിഭാഗങ്ങളേ ഉള്ളൂ. ഒന്ന് ഡിവൈൻ ക്യാരക്ടർ, രണ്ട് ഡീമോണിക് ക്യാരക്ടറോ ഡിസ്ട്രക്റ്റീവ് ക്യാരക്ടർ. അതിന് ദൈവികമായിട്ടുള്ളവ അല്ലെങ്കിൽ ആസുരികമായിട്ടുള്ളവ. അപ്പോൾ ഒരു മനുഷ്യൻ രണ്ട് തരത്തിൽ പെരുമാറുകയാണെങ്കിൽ, അകത്തൊരു സ്വഭാവം പുറത്തൊരു സ്വഭാവം വരികയാണെങ്കിൽ അത് ഡീമോണിക് ക്യാരക്ടർ, ആസുരിക ശക്തി. അവരൊരിക്കലും മോക്ഷത്തെ പ്രാപിക്കില്ല അർജുന എന്ന് പറയുന്നുണ്ട്. അവരവരുടെ യുക്തിവാദം എന്ന് പറയും. ഒരു ധാർമ്മിക ബോധവുമില്ലാതെ അവൻ്റെ അവനവൻ്റെ സന്തോഷത്തിനും അവനവൻ്റെ നിലനിൽപ്പിനും മറ്റുള്ളവരെ എന്ത് തരത്തിലും ദ്രോഹിച്ചും എന്താ പറയുക, വെട്ടിപ്പിടിക്കുക, അതുപോലെ നശിപ്പിക്കുക, അങ്ങനെ കൊന്നു കൊല വിളിക്കുക, ഇങ്ങനെയൊക്കെ അവർ ധനം സമ്പാദിച്ച് അവരെ ലൗകിക ജീവിതത്തെ അതാണ് ജീവിതമെന്ന് വിചാരിച്ചുകൊണ്ട്, ഇതിനപ്പുറം ഒരു ജീവിതമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവർ ജീവിക്കുന്നവരാണ് ആസുരിക ശക്തികൾ. എന്നാൽ ഇതൊന്നുമില്ലാതെ, ഒരു ബന്ധനവുമില്ലാതെ കർമ്മം ചെയ്യുകയും അങ്ങനെ നല്ല രീതിയിലുള്ള ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് സ്വതന്ത്രമായി അവർ ഒരു തരത്തിലും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെയാണ് എല്ലാം എന്നുള്ള ധാർഷ്ട്യ സ്വഭാവമോ അഹങ്കാരമോ മറ്റ് മറ്റു തരത്തിലുള്ള ഡംബ്, ഡംബ് എന്ന് പറഞ്ഞാൽ അഹങ്കാരം എന്ന് തന്നെ അർത്ഥം, അത്തരത്തിലുള്ള ഒരു ഒരു സ്വഭാവവും കാണിക്കാതെ അവർ ഫലത്തെ ഇച്ഛിക്കാതെ ചെയ്യുന്നവരാണ് ഡിവൈൻ ക്യാരക്ടേഴ്സ്. അവർ ആ ജന്മത്തോടുകൂടി മോക്ഷം പ്രാപിച്ച് എന്നിലേക്ക് അലിയുന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് തുല്യമായി വർത്തിക്കാൻ സാധിക്കുന്നവരാണ് ഏ അർജുന.
നീ ചോദിച്ച സംശയത്തിനെ ഞാൻ വളരെ വ്യക്തവും ശക്തവുമായിട്ട് പ്രസ്താവിച്ച് തരികയാണ് എന്ന് വിചാരിച്ച് നീ കൺഫ്യൂഷൻ ആവണ്ട. നീ ദൈവീക കുലത്തിൽ ജനിച്ച ആളാണ്, നിനക്ക് ദൈവീകമായിട്ടുള്ള ഗുണങ്ങളാണുള്ളത്. അപ്പോൾ ഒട്ടും വിഷമിക്കാതെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം എന്തെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകൂ അർജുന എന്ന് വ്യക്തവും ശക്തവുമായിട്ട് പറയാനുള്ള ചങ്കൂറ്റം കൃഷ്ണനുണ്ടായി എന്ന് പറയുമ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് പറ അറിയാമല്ലോ ബി സി, ആ ഒരു ലെവലിലുള്ള ആ ഭഗവത്ഗീത നമുക്ക് മനസ്സിലാക്കൂ. ഇതുപോലെ ഓരോ ഗ്രന്ഥങ്ങൾ എടുക്കുക. ഭഗവത്ഗീത നിങ്ങൾ എന്തായാലും സംഗ്രഹം വായിക്കണം. ഓരോ അധ്യായവും നമ്മുടെ ലൈഫിൽ അപ്ലിക്കബിളാണ്. ആധുനിക ജീവിതത്തിൽ തീർച്ചയായിട്ടും നമുക്ക് വന്നുകൊണ്ടിരിക്കും. പല പല എക്സാമ്പിൾസ് ഉണ്ട്, ഞാനതൊന്നും ഇപ്പോൾ കയറുന്നില്ല. രാഷ്ട്രീയം എടുത്താൽ കൊള്ളാം, ജീവിതത്തിൽ ഒരു കുടുംബത്തിലെടുത്താൽ കൊള്ളാം, സമൂഹത്തിലെടുത്താൽ കൊള്ളാം. എത്രയെത്ര ഡിസ്ട്രക്റ്റീവ് ക്വാളിറ്റി കാണാൻ സാധിക്കുന്നു. ആസുരിക ജന്മം വീണ്ടും വീണ്ടും ജനിച്ച് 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 അവർ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുക. നന്ദി, നമസ്കാരം.